നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മലമ്പുഴയിൽ കാർ പാർക്കിംഗ് ചിതലരിച്ച മരങ്ങൾ മുറിച്ചു തുടങ്ങി. വഴിയോരത്തെ തണൽ മരങ്ങൾ മുറിക്കരുതെന്ന് ഹൈക്കോടതി. ഗുരുകുല സ്റ്റഡി സർക്കിൾ ശ്രീനാരായണ ഗുരു സത്സംഗ സദസ്സ് സംഘടിപ്പിച്ചു. അനധികൃത മിച്ചഭൂമി കാണാതായ ഫയൽ കണ്ടെത്തി. മലമ്പുഴയിൽ ചിതലരിച്ച മരങ്ങൾ മുറിച്ചു തുടങ്ങി.
ചിതലരിച്ച മരങ്ങൾ മുറിച്ചു തുടങ്ങി. മലമ്പുഴ വിനോദസഞ്ചാര കേന്ദ്രമായ മലമ്പുഴ കാർ പാർക്കിൽ ചിതലരിച്ച് അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റി തുടങ്ങി. കഴിഞ്ഞ ആഴ്ചയിൽ പുലർച്ചെ 1:30-ക്ക് ഒരു വൻമരം കടപുഴകി വീണിരുന്നു. ചായക്കടയ്ക്ക് മുകളിൽ ഒരു വശത്ത് വീണതിനാൽ വൻ ദുരന്തത്തിൽ നിന്നും കടയിൽ കിടന്നുറങ്ങിയിരുന്ന
മലമ്പുഴ വിനോദസഞ്ചാര കേന്ദ്രമായ മലമ്പുഴ കാർ പാർക്കിംഗിൽ ചിതലരിച്ച് അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റി തുടങ്ങി. കഴിഞ്ഞ ആഴ്ച പുലർച്ചെ 1:30-ക്ക് ഒരു വൻമരം കടപുഴകി വീണിരുന്നു. ചായക്കടയ്ക്ക് മുകളിൽ ഒരു വശത്ത് വീണതിനാൽ വൻ ദുരന്തത്തിൽ നിന്നും കടയിൽ കിടന്നുറങ്ങിയിരുന്ന ജീവനക്കാരൻ രക്ഷപ്പെട്ടിരുന്നു. ഫയർഫോഴ്സ് അധികൃതരും നാട്ടുകാരും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണ് നടപടി. വ്യാപാര സ്ഥാപനങ്ങൾക്ക് തടസ്സമാകുന്നുവെന്ന കാരണത്താൽ വഴിയോരത്തെ തണൽ മരങ്ങൾ മുറിക്കരുതെന്ന് ഹൈക്കോടതി. ചീഫ് സെക്രട്ടറി ഇതിനായി ഉത്തരവിറക്കണം. തണൽ മരങ്ങൾ മതിയായ കാരണമില്ലാതെ വെട്ടാനാകില്ലെന്നും ജസ്റ്റിസ് പി കുഞ്ഞികൃഷ്ണൻ നിർദ്ദേശിച്ചു. palakkad പൊന്നാനി ദേശീയപാതയോരത്തെ വ്യാപാര സമുച്ചയത്തിന് മുന്നിലെ മരങ്ങൾ വെട്ടിനീക്കണമെന്ന സ്വകാര്യ വ്യക്തികളുടെ ഹർജി ഹൈക്കോടതി തള്ളി. കേടുവന്ന മരങ്ങൾ ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന സാഹചര്യത്തിൽ മാത്രം മുറിക്കാമെന്നാണ് നിയമം. ഇക്കാര്യം തീരുമാനിക്കാൻ സമിതിയെ നിയോഗിക്കണം. കോടതി വിധി പ്രകാരമുള്ള ഉത്തരവിനായി പരാതിയുടെ പകർപ്പ് ചീഫ് സെക്രട്ടറിക്ക് അയക്കാനും രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി. പട്ടാമ്പി വല്ലപ്പുഴ സ്വദേശികളായ മുസ്തഫ, ദാവൂദ്, സജീർ എന്നിവരാണ് ഹർജി നൽകിയത്. വനം വകുപ്പ് നട്ടുവളർത്തിയ മരങ്ങൾ വെട്ടിനീക്കണമെന്ന ആവശ്യം പൊതുമരാമത്ത് വകുപ്പ് അംഗീകരിച്ചിരുന്നു. ചെലവ് വഹിക്കാമെന്നും മുറിച്ചുമാറ്റിയ മരങ്ങൾക്ക് പകരം അവരുടെ വസ്തുവിൽ മരങ്ങൾ നടാമെന്നുമാണ് ഹർജിക്കാർ അറിയിച്ചിരുന്നത്. പൊതുമരാമത്ത് വകുപ്പിന്റെ റിപ്പോർട്ട് സഹിതമുള്ള അപേക്ഷ ഡെപ്യൂട്ടി ഫോറസ്റ്റ് കൺസർവേറ്റർ തള്ളിയതിനെതിരെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. മരങ്ങൾ മുറിക്കുന്നതിനെതിരെ നാട്ടുകാർ പ്രക്ഷോഭം നടത്തിയെന്നും 124 പേർ ഒപ്പിട്ട പരാതി പറളി പഞ്ചായത്തിന് നൽകിയെന്നും വനം വകുപ്പിന്റെ അഭിഭാഷകൻ അറിയിച്ചു. തണൽ മരങ്ങൾ സംരക്ഷിക്കുകയാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ ഉത്തരവാദിത്തമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. വിധിന്യായത്തിൽ സുഗതകുമാരിയുടെ കവിതയും ഒരു തൈ നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്ക് വേണ്ടി എന്ന സുഗതകുമാരിയുടെ കവിത ഉദ്ധരിച്ചാണ് വിധിന്യായം. പ്രകൃതിക്കായി ജീവിച്ച കവിയത്രിയെ മരം വെട്ടിനീക്കാനൊരുങ്ങുന്ന ഏതൊരാളും സ്മരിക്കും. കാരണമില്ലാതെ മരം മുറിക്കുന്നത് പ്രകൃതിയെ കൊലപ്പെടുത്തുന്നതിന് തുല്യമാണെന്നും കോടതി പറഞ്ഞു. ശ്രീനാരായണ ഗുരു സത്സംഗ സദസ്സ് സംഘടിപ്പിച്ചു.
അന്ന് ഈ ശ്രീനാരായണ ഗുരുവിൻ്റെയും കുമാരനാശാന്റെയും അടുത്ത ബന്ധങ്ങളിലൂടെ മാത്രമായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുമാരനാശാനെ കുറിച്ചിട്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ കവിതകളും പ്രഭാഷണങ്ങളും ഒക്കെ വായിച്ചാൽ തന്നെ അറിയാം, അദ്ദേഹവും നല്ലൊരു മനുഷ്യനായിരുന്നു. സമൂഹത്തിൽ ഇറങ്ങി ഒരുപാട് ആൾക്കാർക്ക് പല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സന്നദ്ധയായിട്ടുള്ള ഒരാൾ തന്നെയായിരുന്നു. നമ്മൾ ഇന്നത്തെ ഈ ശ്രീനാരായണ ഗുരു സത്സംഗം ഇവിടെ നടക്കുന്ന ഈ സദസ്സിൽ ഇത് പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു സത്സംഗം കൂടുന്നത്. തീർച്ചയായിട്ടും ഇത് ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ ഇത്തരത്തിൽ പല സ്ഥലത്തും ഈ ഗുരുവിൻ്റെ എല്ലാ നാമങ്ങളും പറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ നമ്മളെല്ലാവരും പ്രവർത്തിക്കണമെന്നാണ് പറയുന്നത്. എല്ലാവരും വെറുതെ ഇരുന്നതുകൊണ്ടായില്ല, എല്ലാവരും ഓരോരുത്തരും ഇറങ്ങി പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഇനി വരുന്ന തലമുറയ്ക്ക് ഇത്തരത്തിലുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ വചനങ്ങളെല്ലാം മനസ്സിലാക്കി കൊടുത്ത് വരും തലമുറയെ ഉയർത്തിപ്പിടിക്കാൻ.
മഹാകവി കുമാരനാശാന്റെ ചരമശതാബ്ദി വർഷവും നാരായണ ഗുരുകുലം മുൻ അധ്യക്ഷൻ ഗുരു നിത്യചൈതന്യയതിയുടെ 25ാമത് സമാധി വാർഷികം എന്നിവയോടനുബന്ധിച്ച് Palakkad ഗുരുകുല സ്റ്റഡി സർക്കിൾ കൊട്ടേക്കാട് കാളിപ്പാറ ഗുരുമന്ദിരത്തിൽ സംഘടിപ്പിച്ച ശ്രീനാരായണ ഗുരു സത്സംഗ സദസ്സ് Palakkad മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ഗുരുകുല സ്റ്റഡി സർക്കിൾ കൺവീനർ സന്തോഷ് മലമ്പുഴ അധ്യക്ഷത വഹിച്ചു. Rajagopalan master, V Chandran, P Prameela, Bindu Suresh, AK Chandam, EV Komalam, M Akhilesh Kumar, K Bijesh, Ramaswamy, Ramakrishnan എന്നിവർ സംസാരിച്ചു. വെറുപ്പിന്റെ രാഷ്ട്രീയം ഉയർത്തുന്ന മതവിദ്വേഷ പ്രചരണങ്ങൾക്ക് സഹകരണ സദസ്സുകൾ മറുപടി നൽകണമെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. ശ്രീനാരായണ ഗുരുവിന്റെ ധർമ്മപ്രചാരകരെ സ്മരിക്കുന്നതിലൂടെ ധർമ്മപ്രചരണം സാധ്യമാകുന്നുവെന്നും ഇത്തരം സത്സംഗ സദസ്സുകൾ തുടർന്നും സംഘടിപ്പിക്കുന്നതിനും യോഗം തീരുമാനിച്ചു. അനധികൃതമായി മിച്ചഭൂമി ഏറ്റെടുത്ത സംഭവം കാണാതായ ഫയൽ കണ്ടെത്തി. പറളിയിൽ ഭൂരഹിതർക്ക് വിതരണം ചെയ്ത മിച്ചഭൂമി വീണ്ടും ഏറ്റെടുത്ത് വിതരണം ചെയ്ത വിവാദ സംഭവത്തിൽ കാണാതായെന്ന് റവന്യൂ അധികൃതർ സ്ഥിരീകരിച്ച ഫയൽ കണ്ടെത്തി. ഡെപ്യൂട്ടി കളക്ടറുടെ നിർദ്ദേശപ്രകാരം ലാൻഡ് റവന്യൂ വിഭാഗം ജീവനക്കാരുടെ പ്രത്യേക സംഘം രൂപവൽക്കരിച്ച് നടത്തിയ തിരച്ചിലിലാണ് കളക്ടറേറ്റിലെ റെക്കോർഡ് മുറിയിൽ നിന്നും ഫയൽ കണ്ടെത്തിയതെന്ന് പരാതിക്കാരനും മിച്ചഭൂമി മുമ്പ് ലഭിച്ച ആളുമായ പറളി ഏച്ചമ്പുര കണ്ണനെ റവന്യൂ അധികൃതർ രേഖാമൂലം അറിയിച്ചു. പറളി കിനാവല്ലൂർ ചെമ്പുള്ളി കല്യാണി അമ്മയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന 3.14 ഏക്കർ മിച്ചഭൂമി 1983 ഭൂരഹിതർക്ക് പതിച്ചു കൊടുക്കാനുള്ള ഉത്തരവടക്കമുള്ള രേഖകൾ ഉൾപ്പെടുന്ന LRA 15280/1983 number ഫയലാണ് ഒടുവിൽ കണ്ടെത്തിയത്. ഈ ഫയലിലെ രേഖകൾ പരിശോധിക്കാതെയാണ് ഇതേ സ്ഥലം ഏറ്റെടുത്തതായി palakkad ഭൂരേഖ തഹസിൽദാർ രേഖയുണ്ടാക്കി 2022 ജൂലൈയിൽ പതിച്ചു നൽകാനായി ലാൻഡ് ബോർഡിന് കൈമാറിയതും സംഭവം വിവാദമായതും. 200ഓളം പേജുകളുള്ള ഫയലിൽ 16 പേർക്ക് മിച്ചഭൂമി പതിച്ചു നൽകിയതിന്റെ വിവരങ്ങളും ലഭ്യമാണെന്ന് അധികൃതർ പറഞ്ഞു. മുമ്പ് ഏറ്റെടുത്ത് വിതരണം ചെയ്ത മിച്ചഭൂമി വിവരങ്ങൾ മറച്ചുവെച്ച് വീണ്ടും വിതരണം ചെയ്യാൻ രേഖകൾ ഉണ്ടാക്കിയതിനെതിരെ പരാതി ഉയർന്നു. ഇതോടെ ലാൻഡ് ബോർഡ് സെക്രട്ടറി കളക്ടറോടും ജില്ലാ കളക്ടർ ഭൂരേഖ തഹസിൽദാരോടും വിശദീകരണം ആവശ്യപ്പെട്ടതോടെയാണ് സംഭവം വിവാദമായത്. അപകടത്തിൽ പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ ചികിത്സ വൈകി മരിച്ചു. അപകടത്തിൽ പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ ആശുപത്രിയിലെത്താൻ ആംബുലൻസ് കിട്ടാതെ ചികിത്സ വൈകി മരിച്ചു. അട്ടപ്പാടി ഗുളിക്കടവിൽ ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ വൻമരം കടപുഴകി വീണ് പരിക്കേറ്റ ഡ്രൈവർ ഒമ്മല പനവച്ചപ്പറമ്പിൽ ഫൈസൽ 28 മരിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെയായിരുന്നു അപകടം. ഗൂളിക്കടവ് പള്ളിക്കു സമീപം മൺതിട്ടയ്ക്ക് മുകളിൽ നിന്ന മരമാണ് വേരിറ്റ് വീണത്. മരത്തിന്റെ വലിയ കൊമ്പ് ഓട്ടോറിക്ഷയുടെ മുൻഭാഗം തകർത്ത് ഉള്ളിലേക്ക് കയറി. കോട്ടത്തറ ആശുപത്രിയിലെത്തിച്ച ഫൈസലിനെ വിദഗ്ധ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണയിലേക്ക് അയക്കാൻ 3.5 മണിക്കൂറാണ് കാത്തിരിക്കേണ്ടി വന്നത്. ആശുപത്രിയിലെ ഏക ജീവൻ രക്ഷാ ആംബുലൻസ് ഒരു മാസമായി വർക്ക്ഷോപ്പിലാണ്. VK Sreekandan MPയുടെ ഫണ്ടിൽ അനുവദിച്ച ആംബുലൻസ് ACയുടെ തകരാർ പരിഹരിക്കാനാണ് തൃശൂരിലെ വർക്ക്ഷോപ്പിലേക്ക് അയച്ചത്. ഇതുവരെ തിരികെ കിട്ടിയിട്ടില്ല. വൈകിട്ട് 6:30 മണ്ണാർക്കാട് നിന്നും ആംബുലൻസ് എത്തിച്ചാണ് കൊണ്ടുപോയത്. ഭാര്യ സഫീന, മകൻ മിസ്ഹബ്. അട്ടപ്പാടി APJ Abdul Kalam സ്കൂളിലെ കുട്ടികൾ ഇന്ത്യയെ കണ്ടറിഞ്ഞു. വേനൽ അവധിക്ക് 14 ദിവസം നീണ്ട യാത്രയാണ് സ്കൂൾ ഡയറക്ടർ ഉമാപ്രേമൻ കുട്ടികൾക്കായി ഒരുക്കിയത്. എഡ്യൂക്കേഷൻ ഓൺ വീൽ എന്ന പദ്ധതിയിൽ എന്റെ ഇന്ത്യ എന്ന പരിപാടിയിൽ ഗോത്രവർഗക്കാരായ 8 വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പാഠപുസ്തകങ്ങളിൽ വായിച്ച ചരിത്രകലകളും സ്ഥാപനങ്ങളും സ്മാരകങ്ങളും കണ്ടറിഞ്ഞ് പഠിക്കലായിരുന്നു ലക്ഷ്യം. പ്രത്യേകം ഒരുക്കിയ വാഹനത്തിൽ കുട്ടികളോടൊപ്പം അമ്മമാരും അധ്യാപകരും സ്കൂൾ ഡയറക്ടറും ഉണ്ടായിരുന്നു. വാരണാസിയിൽ ഗംഗയിൽ തുടങ്ങിയ യാത്രയിൽ അയോധ്യയും ആഗ്രയിൽ താജ്മഹലും മധുരയും വൃന്ദാവനവും കണ്ടു. ഡൽഹിയിൽ ഭരണസിരാ കേന്ദ്രങ്ങളിൽ ദർശനം നടത്തി. പാനിപ്പത്തും കുരുക്ഷേത്രയും പിന്നിട്ട് പഞ്ചാബിലെ ഗോതമ്പ് പാടങ്ങളും സുവർണ ക്ഷേത്രങ്ങളും വാഗ ബോർഡറും സന്ദർശിച്ചു. കാശ്മീരിൽ ദാൽ തടാകവും ഷാലിമാർ പൂന്തോട്ടവും ആസ്വദിച്ചു. മഞ്ഞിൽ കുളിച്ചും കടുകും കുങ്കുമവും കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളും ആപ്പിൾ തോട്ടങ്ങളും സന്ദർശിച്ചു. അഹമ്മദാബാദും ഗോവയും പിന്നിട്ടാണ് മടങ്ങിയെത്തിയത്. ഒട്ടകപ്പാലും വൈവിധ്യമാർന്ന രുചികളിലുള്ള ഭക്ഷണവും ആസ്വദിച്ചും വ്യത്യസ്ത കാലാവസ്ഥകൾ അനുഭവിച്ചുമുള്ള യാത്രയിൽ ഭാരതത്തിന്റെ വൈവിധ്യം തിരിച്ചറിയാനായെന്നും കുട്ടികൾ പറഞ്ഞു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25.
വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി കുളത്തിൽ മുങ്ങി മരിച്ചു. കൂട്ടുകാരുമൊത്ത് പൊതുകുളത്ത് കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. തേങ്കുറിശി പഴയതര ശ്രീധരന്റെ മകൻ സിബിൻ 18 മരിച്ചത്. ഇന്നലെ വൈകിട്ട് 4:30 വിളയഞ്ചാത്തന്നൂർ പള്ളിക്ക് മുൻവശത്തെ പുന്നൂർ കുളത്തിലാണ് സംഭവം. നാട്ടുകാർ കുളത്തിൽ നിന്നും പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും രക്ഷിക്കാനായില്ല. അമ്മ അംബിക, സഹോദരി ശ്രേയ. ആനിമേഷൻ കോഴ്സിന് palakkad സ്വകാര്യ സ്ഥാപനത്തിൽ പഠിക്കുകയാണ് സിബിൻ. അടയ്ക്ക വില 400-ലെത്തി, കർഷകർക്ക് ആശ്വാസം. കേരളത്തിലെ പ്രധാന അടയ്ക്ക വിപണന കേന്ദ്രമായ ചാലിശ്ശേരിയിൽ അടയ്ക്കയുടെ വിലയിൽ ചെറിയ വർധനവുണ്ടായതോടെ കർഷകർക്ക് ആശ്വാസം. ശനിയാഴ്ച പഴയ അടയ്ക്ക മാർക്കറ്റിന്റെ 71-ാം വാർഷികത്തിന്റെ ഭാഗമായി വിവിധ ജില്ലകളിൽ നിന്നായി കർഷകരും വ്യാപാരികളുമായി 98 ടൺ ലേലത്തിനെത്തിയതോടെയാണ് കർഷകർക്ക് കിലോയ്ക്ക് 402 രൂപ വരെ വില കിട്ടിയത്. വിലയിൽ ഉണർവുണ്ടായതോടെ മാർക്കറ്റിലേക്കുള്ള അടയ്ക്കയുടെ വരവിലും വർധനവുണ്ടായി. പുറം രാജ്യങ്ങളിൽ നിന്ന് വൻതോതിൽ അടയ്ക്ക ഇറക്കുമതി വ്യാപാരം തുടങ്ങിയതോടെ 6 മാസമായി വില ഇടിയുകയായിരുന്നു. കഴിഞ്ഞ നവംബറിൽ കർഷകർക്ക് 1 കിലോ അടയ്ക്കയ്ക്ക് 500 രൂപ വരെ ലഭിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസങ്ങളിൽ കിലോയ്ക്ക് 345, 375 രൂപ വരെയാണ് കിട്ടിയത്. ചാലിശ്ശേരിയിൽ 1953 തുടങ്ങിയ അടയ്ക്ക കേന്ദ്രത്തിന്റെ വാർഷിക ഭാഗമായി മാർക്കറ്റിലെത്തിയവർക്ക് സ്നേഹവിരുന്നൊരുക്കിയാണ് വരവേറ്റത്. രക്ഷാധികാരി Shijoy Tholath, president Basheer Manattil, vice president KS Salih, secretary Babu Kandaramath എന്നിവർ നേതൃത്വം നൽകി. അട്ടപ്പാടി ചുരത്തിൽ 2 ചാക്ക് കഞ്ചാവ് കണ്ടെത്തി. അട്ടപ്പാടി ചുരത്തിൽ ഉപേക്ഷിച്ച നിലയിൽ 2 ചാക്ക് കഞ്ചാവ് police കണ്ടെത്തി. 15 കിലോയ്ക്കടുത്ത് തൂക്കം വരും. ശനിയാഴ്ച വൈകിട്ട് 6:30-നാണ് ഇത് കണ്ടെടുത്തത്. അട്ടപ്പാടിയിൽ നിന്നും കഞ്ചാവ് കടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് മണ്ണാർക്കാട് police ആനമൂളി ചെക്ക് പോസ്റ്റിലെത്തിയിരുന്നു. കുറേ നേരം കാത്തുനിന്ന ശേഷവും ഉദ്ദേശിച്ച വാഹനം കാണാതായതോടെ ഇവർ ഉപേക്ഷിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് റോഡിൽ തിരച്ചിൽ നടത്തുകയായിരുന്നു. ആനമൂളിക്കും പാലവളവിനും ഇടയ്ക്കുള്ള 300 മീറ്ററോളം ഭാഗം തിരച്ചിൽ നടത്തി. ഇതിനിടെ പോലീസിനെ സഹായിക്കാനായി യാത്രക്കാരായ ഏതാനും യുവാക്കളും ചേർന്നു. തുടർന്നാണ് റോഡരികിലെ കാട്ടിൽ നിന്നായി ചാക്കുകളിലാക്കിയ കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അറ്റകുറ്റപ്പണി പൂർത്തിയായി വടക്കഞ്ചേരി മേൽപ്പാലം തുറന്നു. വടക്കഞ്ചേരി മണ്ണൂത്തി ആറുവരിപ്പാതയിൽ വടക്കഞ്ചേരി മേൽപ്പാലത്തിലെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി ഗതാഗതത്തിനായി തുറന്നു. കഴിഞ്ഞ മാസം 15-നാണ് ജോയിന്റുകളിലെ തകരാറിനെ തുടർന്ന് കുത്തിപ്പൊളിച്ച് നന്നാക്കാൻ പാലം അടച്ചത്. palakkad ദിശയിലേക്കുള്ള പാലത്തിൽ 4 ജോയിന്റുകളും തൃശൂർ ദിശയിലേക്കുള്ളതിൽ 2 ജോയിന്റുകളുമാണ് കുത്തിപ്പൊളിച്ച് നന്നാക്കിയത്. 2021 ഫെബ്രുവരി 6-ന് മേൽപ്പാലം പണി പൂർത്തിയായ ശേഷം 60ഓളം തവണയാണ് അറ്റകുറ്റപ്പണി വേണ്ടി വന്നത്. മേൽപ്പാലത്തിലെ ജോയിന്റുകളിലെ കോൺക്രീറ്റ് അടരുന്നതാണ് തകരാറിനിടയാക്കുന്നത്. ജോയിന്റുകൾ കുത്തിപ്പൊളിച്ച് ഇരുമ്പ് പാളികൾ ഘടിപ്പിച്ച് കോൺക്രീറ്റ് ചെയ്യും. ഒരു ജോയിന്റ് നന്നാക്കി കുറച്ചുനാൾ കഴിയുമ്പോൾ മറ്റൊരു ജോയിന്റ് തകരാറിലാകും. നിലവിൽ പണി പൂർത്തിയായെങ്കിലും ഏതു നിമിഷവും വീണ്ടും തകരാർ സംഭവിച്ചേക്കാമെന്ന ആശങ്കയുണ്ട്. അച്യുതൻകുട്ടിയുടെ വീട്ടിലുണ്ട് താമരപ്പൂ വസന്തം. സഹസ്രദളം ഉൾപ്പെടെയുള്ള 36 ഇനം താമരപ്പൂക്കൾ, 16 ഇനം ആമ്പലുകൾ. 67-കാരനായ പട്ടാമ്പി പൂവത്തിങ്കൽ അച്യുതൻകുട്ടിയുടെ വീട്ടിൽ എന്നും പൂവസന്തമാണ്. താമരപ്പൂക്കളിൽ അപൂർവ ഇനങ്ങളായ തമോ, Lakshmi, red, Philip, white മാസ്കി, എക്സുഗി, അമേരി, peony, yellow coral zinc, green apple, Kaveri തുടങ്ങിയ ഇനങ്ങൾ തോട്ടത്തിലുണ്ട്. Blue whistle, bull's eye, peak blow തുടങ്ങിയ ഇനങ്ങളാണ് ആമ്പലിലുള്ളത്. ഒരു വർഷം മുമ്പ് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്നും ജോലി വിട്ട് നാട്ടിലെത്തിയതാണ് പട്ടാമ്പി വടക്കുമുറി പൂവത്തിങ്കൽ വീട്ടിൽ അച്യുതൻകുട്ടി. നേരം പോക്കിനായാണ് പൂന്തോട്ടം തുടങ്ങിയത്. പിന്നീടാണ് താമരപ്പൂക്കൾ തോട്ടത്തിൽ വേണമെന്ന ആഗ്രഹം വന്നത്. താമരയുടെ കിഴങ്ങുകൾ ലഭിക്കാൻ പ്രയാസമായിരുന്നു. ഓൺലൈൻ വഴി ലഭ്യമാകുമെന്നറിഞ്ഞപ്പോൾ ഓർഡർ ചെയ്തു. ഒരെണ്ണത്തിൽ തുടങ്ങിയ താമരപ്പൂ ഇന്ന് 36 ഇനങ്ങളായി മാറി. 200 രൂപ മുതൽ 2500 രൂപ വരെ വിലയുള്ള താമരക്കിഴങ്ങുകൾ ഇതിനോടകം തോട്ടത്തിലെത്തിയിട്ടുണ്ട്. മറ്റു പൂക്കളെ അപേക്ഷിച്ച് താകീടങ്ങൾ, ഒച്ച് എന്നിവ കൂടുന്നത് താമരച്ചെടികൾ നശിക്കാനിടയാക്കും. ടാങ്കിലും മറ്റും ഒച്ചുശല്യം കൂടും. ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം എന്നിവയാണ് വളമായി നൽകുന്നത്. പരിസരത്തെ ക്ഷേത്രങ്ങളിലേക്കും മറ്റും പൂക്കൾ നൽകാറുണ്ടെന്നും അച്യുതൻകുട്ടി പറയുന്നു. പൂക്കൾക്ക് പുറമെ അലങ്കാര മത്സ്യങ്ങൾ ഉൾപ്പെടെ അച്യുതൻകുട്ടിയുടെ വീട്ടിലുണ്ട്. ഭാര്യ രമണിയുടെയും മക്കളായ അനീഷിന്റെയും അജിത്തിന്റെയും സഹായം കൂടിയാകുമ്പോൾ ഈ പൂന്തോട്ടം കണ്ണിന് വിരുന്നാകുന്നു.
കനത്ത മഴയിൽ വീട് നിലംപൊത്തി. കൂലിപ്പണി കഴിഞ്ഞ് വീട്ടിലെത്തിയതായിരുന്നു സുന്ദരി. ചായക്കായി വെള്ളം അടുപ്പിൽ വെച്ച് ചോറ് വയ്ക്കുന്ന പാത്രം കഴുകുന്നതിനായി പുറത്തേക്ക് ഇറങ്ങിയതേയുള്ളൂ. വീട് കൺമുന്നിൽ തകർന്നു വീണു. വീട്ടിലുണ്ടായിരുന്ന ഗൃഹോപകരണങ്ങൾ പൂർണ്ണമായും നശിച്ചു. ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും ഒരായുസ് മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ വീട് കൺമുന്നിൽ ഇല്ലാതായതിന്റെ സങ്കടത്തിലാണ് സുന്ദരിയുടെ കുടുംബവും. അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ പയ്യാങ്കോട് രാമകൃഷ്ണന്റെ വീടാണ് വൈകിട്ടുണ്ടായ ശക്തമായ മഴയിൽ ചുമരിടിഞ്ഞും മേൽക്കൂര വീണും പൂർണ്ണമായും തകർന്നു വീണത്. രാമകൃഷ്ണൻ സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. 15 വർഷം മുൻപ് ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇവർക്ക് വീട് ലഭിച്ചത്. രാമകൃഷ്ണന്റെ അസുഖം മൂലം വീടിന്റെ നിർമ്മാണം മുഴുവൻ പൂർത്തിയാക്കാനായില്ല. രണ്ടു മക്കൾക്ക് സ്ഥിരമായി തൊഴിലില്ലാത്തതിനാൽ ഇടയ്ക്ക് കിട്ടുന്ന വരുമാനത്തിലാണ് ഈ കുടുംബം കഴിഞ്ഞു വന്നിരുന്നത്. മേൽക്കൂര തകർന്നതിനാൽ ഗ്രാമപഞ്ചായത്തിന്റെ ധനസഹായം കാത്തിരിക്കുന്നതിനിടെയാണ് വീടുൾപ്പെടെ പൂർണ്ണമായി തകർന്നു വീണത്. വീടിന്റെ ചുമരുൾപ്പെടെ തകർന്നു. കട്ടിലും അലമാരയും അരിയും ഉൾപ്പെടെ നശിച്ചു. തൊട്ടടുത്ത ബന്ധുവീട്ടിലേക്ക് താമസം മാറി. തകർന്ന വീട് അയിലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് S Vignesh, ഗ്രാമപഞ്ചായത്ത് അംഗം ജിജോ റോയ്, കയറാടി വില്ലേജ് ഓഫീസർ എന്നിവർ സന്ദർശിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Road പണി പാതിയിൽ നിന്നതായി പരാതി.
റോഡ് പണി പാതി വഴിയിൽ നിന്നതായി പരാതി. മലമ്പുഴ റേഷൻ കട, പൗൾട്രി ഫാം, ജലസേചന വകുപ്പ് ഓഫീസ്, മൃഗാശുപത്രി, കുടുംബാരോഗ്യ കേന്ദ്രം, നഴ്സിംഗ് സ്കൂൾ, police സ്റ്റേഷൻ തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന റോഡ് പണി ആരംഭിച്ചത് ഇടയ്ക്ക് വെച്ച് നിന്നുപോയത് ജനങ്ങൾക്ക് ദുരിതം വിതയ്ക്കുന്നതായി പരാതി.
വശങ്ങളിൽ ചാലുകോരി മെറ്റൽ ഇട്ടിരിക്കുകയാണ്. മഴ പെയ്തതോടെ മണ്ണ് ചെളിയായി മാറി ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീഴുന്നത് സ്ഥിരം കാഴ്ചയാണെന്ന് നാട്ടുകാർ പറയുന്നു. കുണ്ടും കുഴിയും നിറഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് ഏറെ വർഷങ്ങൾ കടന്നുപോയിരുന്നു. പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കും മാധ്യമ വാർത്തകൾക്കും ഒടുവിലാണ് റോഡ് പണി ആരംഭിച്ചത്. എന്നാൽ കരാറുകാരന് കുടിശ്ശികയുള്ളതിനാൽ സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് പണി നിന്നുപോയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എത്രയും വേഗം കരാറുകാരുടെ സാമ്പത്തിക പ്രതിസന്ധി നീക്കാൻ പെൻഡിങ്ങുള്ള ബില്ലുകൾ പാസ്.
മലമ്പുഴ റേഷൻ കട, പൗൾട്രി ഫാം, ജലസേചന വകുപ്പ് ഓഫീസ്, മൃഗാശുപത്രി, കുടുംബാരോഗ്യ കേന്ദ്രം, നഴ്സിംഗ് സ്കൂൾ, police സ്റ്റേഷൻ തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന റോഡ് പണിയാണ് ആരംഭിച്ച ഇടയ്ക്ക് വെച്ച് നിന്നുപോയത്. ജനങ്ങൾക്ക് ദുരിതം വിതച്ചതായാണ് പരാതി. വശങ്ങളിൽ ചാലുകോരി മെറ്റൽ ഇട്ടിരിക്കുകയാണ്. മഴ പെയ്തതോടെ മണ്ണ് ചെളിയായി മാറി. ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീഴുന്നത് സ്ഥിരം കാഴ്ചയാണെന്ന് നാട്ടുകാർ പറയുന്നു. കുണ്ടും കുഴിയും നിറഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് ഏറെ വർഷങ്ങൾ കടന്നുപോയിരുന്നു. പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കും മാധ്യമ വാർത്തകൾക്കും ഒടുവിലാണ് റോഡ് പണി ആരംഭിച്ചത്. കരാറുകാർക്ക് കുടിശ്ശികയുള്ളതിനാൽ സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് പണി നിന്നുപോയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി ആരോഗ്യം. ഇന്ത്യയിലെ ക്യാൻസർ രോഗികളിൽ 20% 40 വയസ്സിന് താഴെയുള്ളവരിലെന്ന് പഠനം. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്യാൻസർ മുക്ത് ഭാരത് ഫൗണ്ടേഷൻ നടത്തിയ പഠനത്തിലാണ് ഇത് സംബന്ധിച്ച് റിപ്പോർട്ടുള്ളത്. 40 വയസ്സിന് താഴെയുള്ള അർബുദ രോഗികളിൽ 60% പുരുഷന്മാരും 40% സ്ത്രീകളുമാണെന്നും പഠനത്തിലുണ്ട്. ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറാണ് ഏറ്റവും അധികം പേരിൽ റിപ്പോർട്ട് ചെയ്തതെന്നും പഠനത്തിലുണ്ട്. 26% പേരിലാണ് ഈ ക്യാൻസർ ഉള്ളത്. 16% ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ക്യാൻസറാണ് രണ്ടാമത്തേത്. കുടൽ, വയർ, കരൾ തുടങ്ങിയവയെ ബാധിക്കുന്ന ക്യാൻസറുകളാണ് ഇവയിൽ കൂടുതൽ. സ്തനാർബുദ രോഗികൾ 15%-വും രക്താർബുദ രോഗികൾ 9%-വുമാണെന്ന് പഠനത്തിൽ പറയുന്നു. മോശം ജീവിത രീതിയാണ് യുവാക്കൾക്കിടയിലെ ഉയർന്ന ക്യാൻസർ നിരക്കിന് പുറകിലെന്ന് സീനിയർ ഓങ്കോളജിസ്റ്റും ക്യാൻസർ മുക്ത ഭാരത് ക്യാമ്പയിന്റെ പ്രിൻസിപ്പൽ ഇൻവെസ്റ്റിഗേറ്ററുമായ ആശിഷ് ഗുപ്ത പറഞ്ഞു. അമിതവണ്ണം, ആഹാരശീലങ്ങളിലെ മാറ്റങ്ങൾ, സംസ്കരിച്ച ഭക്ഷണങ്ങളുടെ അമിത ഉപയോഗം, ഉദാസീനത, ജീവിത രീതി തുടങ്ങിയവ ക്യാൻസർ നിരക്കുകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതിനെ മറികടക്കാൻ ആരോഗ്യകരമായ ജീവിത രീതി സ്വീകരിക്കുകയും പുകയില, മദ്യപാനം പോലുള്ളവ ഉപേക്ഷിക്കുകയും ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ സ്ഥിരീകരിക്കുന്ന 27% ക്യാൻസർ കേസുകളും 1ഉം 2ഉം ഘട്ടങ്ങളിലുള്ളവയാണെന്നും 63% 3ഉം 4ഉം ഘട്ടങ്ങളിലുള്ളവയാണെന്നും പഠനത്തിൽ പറയുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലമ്പുഴയിൽ കാർ പാർക്കിംഗ് ചിതലരിച്ച മരങ്ങൾ മുറിച്ചു തുടങ്ങി. വഴിയോരത്തെ തണൽ മരങ്ങൾ മുറിക്കരുതെന്ന് ഹൈക്കോടതി. ഗുരുകുല സ്റ്റഡി സർക്കിൾ ശ്രീനാരായണ ഗുരു സത്സംഗ സദസ്സ് സംഘടിപ്പിച്ചു. അനധികൃത മിച്ചഭൂമി കാണാതായ ഫയൽ കണ്ടെത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.